നമസ്കാരം, Thunjan Media News സ്വാഗതം.
M G M hyper market, Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, Mangalam.
രണ്ടു ദിവസം നീണ്ടുനിന്ന കേരള ജേർണലിസ്റ്റ് യൂണിയൻ ഒൻപതാമത് സംസ്ഥാന സമ്മേളനത്തിന് തിരൂരിൽ ഉജ്ജ്വല സമാപനം. തിരൂർ തുഞ്ചൻ പറമ്പിൽ നടന്ന സമാപന സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പത്രപ്രവർത്തകനും പ്രവർത്തകരും വാർത്താ മാധ്യമങ്ങളുടെയും എണ്ണം പെരുകി പെരുകി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയെ ഒരു വ്യവസായ സ്വഭാവത്തോടു കൂടി ലാഭം കൊയ്യാനുള്ള ഒരു മാധ്യമമായി മാധ്യമ മേഖലയെ ഉപയോഗപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. അവിടുത്തെ ലാഭക്കൊതിയേക്കാൾ മൂല്യ സംരക്ഷണത്തിന് അതിനകത്ത് പ്രവർത്തിക്കുന്നവർ പോരാളികളായി നിൽക്കണം എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് അന്വേഷണാത്മക പ- പത്രപ്രവർത്തനത്തിന്റെ അളവ് ആളുകളേറെ കൂടിയിട്ടുണ്ടെങ്കിലും അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിന് ചുരുക്കം സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ വിമർശനാത്മക പത്രപ്രവർത്തനം ഒരു ഹരമായി മാറുകയും ചെയ്തിരിക്കുകയാണ്. അതിന്റെ തന്നെ ഒരിരയാണ് മറിയം റഷീദ് ഉൾപ്പെടെയുള്ളത് എന്ന് നമ്മൾ വായിച്ച് വെക്കുമ്പോ നമ്മുടെ മനസ്സ് പറയുന്നുണ്ട്. അതുകൊണ്ട് മൂല്യശോഷണം വരാതെ സൂക്ഷിക്കാൻ.
കെ ജെ യു സംസ്ഥാന പ്രസിഡന്റ് എ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Indian Journalist Union secretary general Balwinder Singh, മുൻ I J U പ്രസിഡന്റും സ്റ്റിയറിംഗ് കമ്മിറ്റി മെമ്പറുമായ എസ് എൻ സിൻഹ എന്നിവർ മുഖ്യാതിഥികളായി സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ ഖമറുന്നീസ അൻവർ, സുഷമ പ്രകാശ്, ഖാദർ കൈനിക്കര, ഗോപിനാഥ് ചേന്നര, ജംഷാദ് കൈനിക്കര, ഡോക്ടർ കെ ഒ ഫർഷീന എന്നിവരെ ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് വി കെ റഷീദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിന് മന്ത്രി വി അബ്ദുറഹ്മാൻ ആശംസയറിയിച്ചു. Tamil Nadu Union of Journalist President D S R Subhash, Tirur Chamber of Commerce Working President P P Abdul Rahman എന്നിവർ ആശംസ നേർന്ന് സംസാരിച്ചു. ദേശീയ സമിതി അംഗവും സ്വാഗത കമ്മിറ്റി ജനറൽ കൺവീനറുമായ പി കെ രതീഷ് സ്വാഗതവും സംസ്ഥാന സമിതി അംഗം എ പി ഷഫീഖ് നന്ദിയും പറഞ്ഞു. I J U അംഗം ബെന്നി വർഗീസ്, ശിവശങ്കരപ്പിള്ള തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രതിനിധി സമ്മേളനം advocate N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു. K J U vice president C K Nasar അധ്യക്ഷത വഹിച്ചു. തിരൂർ block panchayat president advocate U Zainuddin, Tanur നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി എന്നിവർ മുഖ്യാതിഥികളായി സംസാരിച്ചു.
താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യയെ ചടങ്ങിൽ N Shamsuddin M L A ആദരിച്ചു. കെ ജെ യു സംസ്ഥാന സെക്രട്ടറി സി എം ഷബീർ അലി സ്വാഗതം പറഞ്ഞു. തുടർന്ന് I J U secretary general Balwinder സിംഗിന്റെ അധ്യക്ഷതയിൽ പുതിയ സംസ്ഥാന ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. President Josy Thumbanam, general secretary A P Shafeeq, treasurer Shabeer Ali എന്നിവരാണ് പുതിയ സംസ്ഥാന ഭാരവാഹികൾ. കെ ജെ യുവിന്റെ അമരക്കാരായ വാസന്തി പ്രഭാകരൻ, സീതാ വിക്രമൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഡോക്ടർ ഷഹൽ കല്ലിങ്ങലിന്റെ നേതൃത്വത്തിൽ ബബിൾ മാജിക് ഷോ നടന്നു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, മംഗലം.